Hello guys, once again welcome back to your channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാൾ വീഡിയോ ആണ്. ആദ്യത്തെ ഹാൾ വീഡിയോ കേട്ടോ. തീർത്ഥാടന ട്രിപ്പിന് ശേഷമുള്ള ഒരു ഹാൾ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ആക്ച്വലി ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങളല്ല, അമ്മാമ്മയും മാമനും ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്നവരെ അവർ ചോറ്റാനിക്കര ക്ഷേത്രത്തിലും പിന്നെ ഗുരുവായൂരും പോയിട്ടുണ്ടായിരുന്നു. സോ എന്തൊക്കെ കൊണ്ടുവന്നതെന്ന് കണ്ടല്ലോ ഗൈസ്, ബയോ. ആദ്യം തന്നെ കാണിക്കുന്നത് ഫുഡ് ഐറ്റം കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളത് ഇതാ ഈ ഒരു സാധനമാണ്. ഇതിന് മധുരവും ഉപ്പുമൊന്നുമില്ല, നോർമൽ ഒരു ടേസ്റ്റാണ്. ഇത് നമ്മുടെ കലശ മിഠായിൻ്റെ കൂടെയൊക്കെ ഉണ്ടാവാറുണ്ട്, അല്ലാണ്ട് കഴിച്ചിട്ടില്ല. ഇത് പല കളറിലൊക്കെ ഉണ്ട് കേട്ടോ, മധുരമുള്ളതുണ്ട്. ഇത് മധുരമൊന്നും ഇല്ലാത്തതാണ്, പക്ഷെ സാധനം നല്ല ടേസ്റ്റ് കേട്ടോ. അടുത്തത് നുറുക്കാണ്. ഈ ഒരു പച്ച കളറ് വരുന്ന നുറുക്ക്. ഇത് മറ്റേ നുറുക്കിനേക്കാളും കുറച്ചും കൂടെ ക്രിസ്പിയും കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുള്ള സാധനമാണ്. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതാണ് അടുത്ത ഫുഡിൻ്റെ ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഇത് നെയ്യാണ്. ഇത് അമ്മമ്മ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു പാത്രത്തിനകത്ത് ഉണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ശബരിമലയിലെ ഗൈസ്, അരവണ പായസം. അപ്പം ഇതൊരു ടിന്നുണ്ട്. ശബരിമലയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദത്തിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആൻഡ് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഈ അരവണ പായസം. ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. സോ ഫുഡ് ഐറ്റംസ് അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ടുട്ടുമോൻ്റെ ടോയ്സ് ആട്ടോ. അപ്പോൾ ആദ്യം വരുന്നത് ഇതാ ഈ ഒരു മീനിൻ്റെ ടോയ് ആണ്. ഇത് മൂന്ന് മീനുണ്ട് ഇതിനകത്ത്. ഒരു വലിയ മീനും പിന്നെ രണ്ട് മീനിൻ്റെ കുഞ്ഞുങ്ങളുമാണ്. ഇത് ഓറഞ്ച് ആൻഡ് വൈറ്റ് കളറാണ് വരുന്നത്. ഇത് റെഡോ യെല്ലോ ആണെങ്കിൽ അടിപൊളിയായെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇങ്ങനെ പി പി സൗണ്ട് വരുന്നതാണ്. ഇതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. മൂന്നിൻ്റെ സൗണ്ടും വേറെ വേറെയാണ്. വീഡിയോയിൽ കേൾക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ മൂന്നിൻ്റെ സൗണ്ടും ഭയങ്കര വേറെ വേറെ ആയിരുന്നു കേട്ടോ. ആൻഡ് അടുത്തത് ഇതാ ഈ ഒരു പട്ടിക്കുട്ടീൻ്റെ ഒരു സാധനമാണ് വരുന്നത്. ഇതൊരു ബ്രൗൺ കളറാണ്. എല്ലാം നെറ്റിനകത്ത് തന്നെ ഉണ്ട്, പുറത്തെടുത്തിട്ടില്ല കേട്ടോ. സോ ഇതും ഇങ്ങനെ പി പി വരുന്ന സാധനം തന്നെയാണ്. ഇത് കണ്ടപ്പോൾ വാലാട്ടി സിനിമയ്ക്കകത്തൊരു പട്ടീനെ കാണിക്കുന്നുണ്ട്, ബ്രൂണോ, അതുപോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്കപ്പോൾ. നമ്മുടെ ബ്രൂണോ കുട്ടിയാണിത്. അടുത്തത് ഇതാ ഈ ഒരു സാധനം ക്യൂബ്, ഒരു കട്ടയാണ്. മുന്നേ ഇത് ബാഗിലായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷെ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതിനകത്താട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിനകത്തായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇട്ട് വയ്ക്കാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ വണ്ടി പോലെ ആക്കാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ കട്ടയുടെ സൈസൊക്കെ കുറച്ചും കൂടെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇതാ മുന്നേ വാങ്ങുന്ന സമയത്ത് ഇതിലും കൂടെ കുറച്ച് തടിച്ച് നല്ല വലിയ സൈസായിരുന്നു എന്ന് തോന്നുന്നു. സോ ഇതാണ് ടുട്ടുമോൻ്റെ കളിപ്പാട്ടെന്ന് പറയുന്നത്. സോ നമുക്കിത് ഇതിനകത്തിട്ട് ഇങ്ങനെ അടച്ച് വെക്കാൻ പറ്റും ഗൈസ്.
അടുത്ത സാധനം എനിക്ക് എന്താ മേടിച്ചിട്ടില്ലേന്നായിരുന്നു. അപ്പോൾ എനിക്ക് വാങ്ങിയിട്ടുള്ളത്, ആ ടുട്ടുമോൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, സൗണ്ട് ആക്കുന്നുണ്ട്. ടുട്ടുമോൻ എനിക്ക് ഫോണ് തരാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ബോക്സ് ബാഗാണ്. അപ്പോൾ ഇതൊരു വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ബോക്സ് ബാഗാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാധനം അടിപൊളിയാണ്. സോ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ തീർത്ഥാടന ഷോപ്പിംഗ് ഹാളിലുള്ളത്. സോ ഇതിലേതാ നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് പറയണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you and bye.